ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുകുമാരിയമ്മ പറഞ്ഞതനുസരിച്ച് പ്രിയങ്ക നാടോടികളുടെ സങ്കേതത്തിലുണ്ട് എന്ന് മനസ്സിലാക്കിയ ഗൗതം തന്റെ സുഹൃത്തുക്കളോടൊപ്പം രാത്രിയിൽ തന്നെ അവിടെ എത്തി പ്രിയങ്കയെ തട്ടിക്കൊണ്ടു പോകണമെന്ന് തീരുമാനിച്ചു. സുകുമാരിയമ്മയോട് താൻ അന്വേഷണം നടത്തിയിരുന്നുവെന്നും പ്രിയങ്ക അവിടെ ഉണ്ടെന്നാണ് തന്റെ ഒരു നിഗമനമെന്നും അറിയിക്കണം. ഇന്ന് രാത്രിയിൽ തന്നെ താൻ അവളെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവന്നിരിക്കുമെന്നും മുത്തശ്ശിയുടെ മുന്നിൽ ഞാൻ എത്തിച്ചിരിക്കുമെന്നും ഗൗതം വാക്ക് നൽകുന്നു. ഏത് വിധേനയും മുത്തശ്ശിക്ക് മുന്നിൽ ഞാൻ അവളെ എത്തിച്ചിരിക്കുമെന്ന് ഗൗതം നൽ- വാക്ക് നൽകുകയും അത് കേട്ടതോടെ സന്തോഷത്തോടെ സുകുമാരി പറഞ്ഞു, മോനെ, അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ മാത്രമേ ഈ മുത്തശ്ശിക്ക് ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു വരാൻ കഴിയൂ. എന്റെ പ്രിയങ്ക മോളെ പുറത്തു കൊണ്ടുവരണം. അതിനുശേഷം പ്രിയങ്ക മോളെയും ചന്ദ്രശേഖരനെയും പ്രിയങ്ക മോളെ പോലീസിന് മുന്നിൽ ഹാജരാക്കി, കോടതിക്ക് മുന്നിൽ ഹാജരാക്കി ചന്ദ്രശേഖരനെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. പിന്നീട് ചന്ദ്രശേഖരനും പ്രിയങ്ക മോളും എല്ലാവരും ചേർന്ന് നിന്ന് വേണം നമ്മുടെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാനാണ് എന്ന് സുകുമാരി ഗൗതമിനോട് അറിയിച്ചപ്പോൾ അങ്ങനെ തന്നെയാണ് തന്റെ തീരുമാനമെന്നും ഗൗതം സുകുമാരിയോട് പറയുന്നു. അതിനുശേഷം പ്രിയങ്കയെ തട്ടിക്കൊണ്ടുവരാനായി തന്റെ സുഹൃത്തുക്കളോടൊപ്പം നാടോടികളുടെ സംഘത്തിലെത്തിയ ഗൗതമിനും കൂട്ടർക്കും നാടോടികളുടെ കയ്യിൽ നിന്ന് കണക്കിന് തല്ല് വാങ്ങിച്ചു കൂട്ടേണ്ടിയും വരുന്നു. ഒടുവിൽ ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ഗൗതമും സുഹൃത്തുക്കളും. എന്നാൽ അപ്പോഴും തന്റെ ഭാര്യയെ ഓഫീസിലുള്ള സ്റ്റാഫുകൾക്കെല്ലാം പരിചയപ്പെടുത്തി കൊടുത്തതിന്റെ സന്തോഷമായിരുന്നു വരുണിന്റെ മനസ്സിൽ. വരുണിനും പ്രിയ അവിടെ എത്തിയ രാധയ്ക്കും വേണ്ടി അവർ ചെറിയൊരു ട്രീറ്റ് തന്നെ നടത്തുന്നു. ഒരു കേക്ക് കട്ടിങ്ങും പിന്നീട് എല്ലാവരും ഒത്തുചേർന്നുള്ള മധുരം നുണയിലുമൊക്കെ. അതിനുശേഷം അതിന് കുറച്ചുകൂടി മോടി കൂട്ടാനായി സ്റ്റാഫുകളുടെ ആഗ്രഹപ്രകാരം രാധിക ഒരു പാട്ടുകൂടി ആലപിക്കുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും ആ പാട്ടുകൂടി കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും മനസ്സ് നിറയെ സന്തോഷമായി. പിന്നീട് സ്റ്റാഫുകൾ രാധികയോട് ഇനിയും ഓഫീസിലെത്തണമെന്നും മേഡം ഞങ്ങളിൽ ഒരാളായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത് എന്നും അവർ രാധികയെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ അത് കേട്ടു നിൽക്കുന്ന വരുണിനും വളരെയേറെ അഭിമാനവും സന്തോഷവും തോന്നുന്നു. പിന്നീടാണ് വീട്ടിലേക്ക് മടങ്ങിയെത്തിയ വരുൺ ആകെ നിരാശനായിരിക്കുന്ന കണ്ട രാധിക അരികിലേക്കെത്തി കാര്യം എന്താണെന്ന് അന്വേഷിക്കുന്നത്. അപ്പോഴാണ് വരുൺ പരാതിയോടുകൂടി പറഞ്ഞത്, താൻ അവിടെ പാടിയ പാട്ട് ഒരു പ്രണയ സോങ് ആയിരുന്നു, അല്ലെങ്കിൽ ഒരു ലവ് സോങ് ആയിരുന്നുവെങ്കിൽ, ഒരു റൊമാൻറ്റിക് പാട്ടായിരുന്നുവെങ്കിൽ തനിക്ക് ഏറെ സന്തോഷമായേനെ. നമ്മളൊരു ന്യൂ കപ്പിൾസ് ആണല്ലോ, അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു പാട്ട് പാടുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചതെന്നും എനിക്ക് അങ്ങനെ ഒരു പാട്ട് ഇപ്പോൾ കേൾക്കണമെന്നും വരുൺ നിർബന്ധം പിടിക്കുമ്പോൾ ഒടുവിൽ വരുണിന്റെ വാശിക്ക് തൽക്കാലം താൻ വഴങ്ങില്ല എന്ന് തന്നെ രാധിക ഉറപ്പിച്ചു പറയുന്നു. ഇവിടെ ഇപ്പോൾ തന്നെ തൻ്റെ ദേഹത്തെന്തോ പ്രേതബാധയുണ്ട് എന്നാണ് എല്ലാവരുടെയും സംസാരം. അങ്ങനെ ആക്കി തീർക്കാനാണ് ഇവിടെയുള്ളവർ ശ്രമിക്കുന്നത്. അതിനിടയിൽ രാത്രിയിൽ ഞാൻ പാട്ട് പാടുകൂടി ചെയ്താൽ അത് മാത്രം മതി അവർക്ക് അത് സ്ഥിരീകരിക്കാനും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും. അതുകൊണ്ട് തൽക്കാലം താൻ അതിനില്ല എന്ന് പറഞ്ഞ് വരുണിനോട് കിടന്നുറങ്ങാനായി പറഞ്ഞുകൊണ്ട് രാധികയെ പോകാൻ ശ്രമിക്കുമ്പോൾ വരുൺ രാധികയെ പിടിച്ച് തന്നിലേക്ക് അടുപ്പിക്കണം. അതിനുശേഷമാണ് പ്രിയങ്കയെ തട്ടിക്കൊണ്ടു പോകാൻ സാധിക്കാതെ പോയതിൻ്റെ നിരാശയിൽ ആ ഗൗതമും സുഹൃത്തുക്കളും എങ്ങനെയും പ്രിയങ്കയെ നാളെ ആ സങ്കേതത്തിൽ നിന്ന് നമുക്ക് പുറത്തു കൊണ്ടുവരണമെന്ന് തീരുമാനിക്കുന്നത്. അതിന് ഇനി തനിച്ച് നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്നും ഗൗതം മനസ്സിലാക്കുന്നു. ഇനിയും നമ്മൾ നാടോടികളുടെ അടുത്തേക്ക് പോയാൽ എങ്ങനെയായിരിക്കും അവരുടെ പ്രതികരണം എന്നുള്ള ഗൗതമിന്റെ ആശങ്കയെ സുഹൃത്തുക്കൾ പറഞ്ഞു, ഗുണ്ടകൾ ആയിട്ടുള്ള സുഹൃത്തുക്കൾ പറഞ്ഞു, ഇനിയും നമ്മൾ അവിടേക്ക് ഇപ്പോൾ പോകുന്നത് ശരിയാവില്ല ഗൗതം. കാരണം ഇപ്പോൾ തന്നെ അവർ നമ്മളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി അവിടേക്ക് ചെന്നാൽ അവര് നമ്മളെ ചിലപ്പോൾ ഓടിച്ച് അടിച്ചോടിക്കാൻ സാധ്യതയേറെയാണ്. ഇനിയും അവരുടെ തല്ല് നമുക്ക് കൊള്ളണോ? അതുകൊണ്ട് നമ്മൾ ഇനി പോവുകയാണെങ്കിൽ അവിടെ ചെന്ന് സംസാരിക്കാനും ആ നാടോടികളോട് ഏറ്റുമുട്ടാനും ശക്തിയും അതിന് യോഗ്യതയുമുള്ള ഒരാളെയും കൂട്ടി വേണം നമ്മൾ അവിടേക്ക് ചെല്ലാൻ. അതാണ് ഇനി വേണ്ടതെന്ന് അവർ അറിയിച്ചു. അതിനി എന്താ പോംവഴിയെന്ന് ആലോചിച്ചപ്പോഴാണ് അതിന് പറ്റിയ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സി എ സാർ തന്നെയാണെന്ന് അവർ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ സസ്പെൻഷനിലായിരിക്കുന്ന സി എ കാണുവാനായി അവരെത്തുന്നു. സി എക്ക് അരികിലേക്ക് എത്തിയ അവർ സി എയോട് ഇനിയെങ്കിലും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്നും ഈ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യാൻ സാറിന് ഞങ്ങൾക്കൊപ്പം നിന്നാൽ മാത്രമേ കഴിയൂ എന്നും അവർ അറിയിക്കുന്നതോടെ ഗൗതമിന്റെ വാക്കുകൾ കേട്ട് ആകെ പകയോടിരിക്കുന്ന സി ഐ മഹേന്ദ്രൻ എന്താണ് ഞാൻ ചെയ്യേണ്ട സഹായമെന്ന് അന്വേഷിച്ചു. സി ഐ മഹേന്ദ്രന്റെ വാക്കുകൾ കേട്ട സി ഐ മഹേന്ദ്രന്റെ ചോദ്യം കേട്ട ഗൗതം പറഞ്ഞു, സാറിന്റെ ലൈഫ് ഇല്ലാതാക്കിയ, സാറിന്റെ ജോലി ഇല്ലാതാക്കിയവർക്ക് തിരിച്ചടി കൊടുക്കണ്ടേ? എൻ്റെ അച്ഛനെ ജയിലിലാക്കിയവരെ അതിന് അതിനുള്ള തിരിച്ചടി അവർക്ക് നൽകണം. എൻ്റെ അച്ഛനെ അവിടെ നിന്ന് പുറത്തിറക്കണം. അതിന് ഇനി ഒറ്റൊരു പോംവഴി മാത്രമേ ഉള്ളൂ. ഏത് വിധേനയും ഇതിന്റെ സത്യം പുറത്തു കൊണ്ടുവരണം. സാറിനോട് ഒരു ഞെട്ടിക്കുന്ന സത്യം പറയാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അന്ന് കൊല ചെയ്യപ്പെട്ടുവെന്ന് പറയുന്ന പ്രിയങ്ക മരിച്ചിട്ടില്ല. അത് കേട്ടതും മഹേന്ദ്രൻ ആകെ ഞെട്ടി. എന്താ താനീ പറയുന്നത്? വെറുതെ ഭ്രാന്ത് പറയുകയാണോ? ആ ബോഡിയും ആ വരുണൻ രാധികയുമായി വന്ന് ഐഡന്റിഫൈ ചെയ്തതല്ലേ എന്ന് ചോദിച്ചപ്പം, പക്ഷേ അന്ന് മുഖം പോലും വ്യക്തമല്ലാത്ത ഒരു ബോഡിയായിരുന്നല്ലോ അന്ന് ഐഡന്റിഫൈ ചെയ്ത്. കൂടുതൽ അതിനെക്കുറിച്ചുള്ള അന്വേഷണമൊന്നും നടന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അത് പ്രിയങ്കയായിരുന്നില്ല, പ്രിയങ്ക മരിച്ചിട്ടില്ല എന്നും ഇവിടെയുള്ള ഒരു നാടോടി സംഘത്തിന്റെ കൂടെ പ്രിയങ്കയുണ്ട്. ഇത് നിങ്ങളോടാരാ പറഞ്ഞത് എന്ന് മഹേന്ദ്രൻ ഗൗതമനോട് ചോദിച്ചു. ഇത് പ്രിയങ്കയുടെ മുത്തശ്ശി തന്നെ എന്നോട് പറഞ്ഞെന്നും പ്രിയങ്ക പലപ്പോഴായി അവർ ആ നാടോടികൾക്കൊപ്പം കണ്ടിരുന്നു. അത് മാത്രമല്ല, പ്രിയങ്ക ജീവനോടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും അവരുടെ വീട്ടിൽ ആരും തന്നെ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രിയങ്കയെ തൽക്കാലം രക്ഷിച്ച് കോടതിക്ക് മുന്നിൽ ഹാജരാക്കിയാൽ എൻ്റെ അച്ഛനെ ഈ ശിക്ഷയിൽ നിന്ന് മോചിതനാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ സാറിന്റെ ജോലിയിലേക്ക് സാറിന് തിരികെ പ്രവേശിക്കാനും കഴിയും. അതുകൊണ്ട് സാർ ഞങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന് സിഐയോട് അറിയിച്ചു. അത് കേട്ടതോടെ എന്താ ഇനി ചെയ്യുക എന്ന ആശങ്കയായിരുന്നു മഹേന്ദ്രന്. ഇത് വലിയൊരു പുലിവാലാകുമോ? ഇനിയും നിങ്ങളുടെ വാക്ക് വിശ്വസിച്ച് നിങ്ങൾക്കൊപ്പം നിന്നാൽ ഇത് എനിക്ക് വീണ്ടും എൻ്റെ ജോലി എന്നേക്കുമായി ഇല്ലാതാകാനുള്ള പോംവഴിയായി തീരുമോ എന്നതായിരുന്നു മഹേന്ദ്രന്റെ ആശങ്ക. എല്ലാം കേട്ട് നിന്ന ആ അടുത്ത് നിന്ന ഗൗതം പറഞ്ഞു, എൻ്റെ സാറേ, ഞാൻ പറയുന്നത് സത്യം തന്നെയാണ്. സാറിന് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ വിശ്വസിക്കേ. ഇവിടെ ഇപ്പോൾ സാറ് ആശങ്കപ്പെട്ടതുപോലെ ഞാൻ മനഃപൂർവ്വം ഒരു കളവും പറഞ്ഞിട്ടില്ല. ആ പ്രിയങ്ക ജീവനോടെയുണ്ട് എന്ന് സത്യം തന്നെയാണ് സാർ. സാറ് എൻ്റെ ഒപ്പം വന്നാൽ ഞാനത് കാണിച്ചു തരാം എന്ന് പറഞ്ഞു. ഉടനെ ശരി, അങ്ങനെയാണെങ്കിൽ എനിക്ക് കൂടി ഗുണമുള്ള കാര്യമാണല്ലോ. ഈ ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ അത് രാധി പ്രിയങ്കയല്ല മരണപ്പെട്ടതെന്നറിഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് ആരാണെന്നുള്ള ഒരു അന്വേഷണം ചിലപ്പോൾ വന്നേക്കും. എങ്കിലും തൽക്കാലം എന്തിന്റെ പേരിലാണോ ചന്ദ്രശേഖരൻ ജയിലിൽ അടയ്ക്കപ്പെട്ടത് അതിൽ നിന്ന് അയാളെ പുറത്തിറക്കാനും കഴിയും. തൽക്കാലം എൻ്റെ ജോലിയിലേക്ക് എനിക്ക് തിരികെ പ്രവേശിക്കാനും സാധിക്കുമെന്ന് മഹേന്ദ്രൻ അറിയിച്ചു. എന്തായാലും അങ്ങനെയൊരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നിച്ച് തന്നെ അവരെ പ്രിയങ്കയെ പുറത്തു കൊണ്ടുവരണമെന്ന് അറിയിച്ചു. ഇതേ സംശയം മുൻപ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു എൻ്റെ സബോർഡിനേറ്റും പറയുകയുണ്ടായി, ഒരു കോൺസ്റ്റബിളും പറയുകയുണ്ടായി എന്ന് മഹേന്ദ്രൻ ഗൗതമിനോട് അറിയിച്ചു. അങ്ങനെയാണെങ്കിൽ സാറ് ഞങ്ങൾക്കൊപ്പം ആ നാടോടി സങ്കേതത്തിൽ വരണമെന്നറിയിച്ചു. അങ്ങനെ ആ നാടോടി സങ്കേതത്തിലേക്ക് അവർ പോവുകയാണ്. അന്ന് പ്രിയങ്കയെ അന്വേഷിച്ച് താൻ എവിടെ ചെന്ന് ഒരു വട്ടം പോയി എന്നുള്ള വിവരം അപ്പോഴാണ് മഹേന്ദ്രൻ മനസ്സിലാക്കുന്നത്. ശരിയാണ്, എന്നാൽ നമുക്ക് അവിടേക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞ് മഹേന്ദ്രൻ ഗൗതമിന്റെയും കൂട്ടരുടെയും ഒപ്പം അവിടേക്ക് പോകാൻ തീരുമാനിക്കുന്നു. അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന പ്രിയങ്കയെ ഇനിയും പ്രിയങ്കയെ അവിടെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് ആപത്താണ് എന്നും ഇതുപോലെ പലരും പ്രിയങ്കയെ അന്വേഷിച്ച് വന്നു കഴിഞ്ഞു. ഈ ഈ പെണ്ണിന് ശരിക്കും മാനസിക രോഗമൊന്നും ഇല്ല, ഇവൾ കാരണം നമുക്കാണ് ആപത്തുണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ ആ നാടോടികളുടെ തലൈവിയോട് അവിടെയുള്ള ആളുകൾ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും അവളെ ഇവിടെ വെച്ചുകൊണ്ടിരിക്കണ്ട എന്നും എത്രയും വേഗം ആ ഷെട്ടിക്ക് തന്നെ ഇവളെ കൈമാറുന്നതാണ് നല്ലത് എന്നറിയിച്ചു. അതിനുവേണ്ട ഒരുക്കങ്ങളായിരുന്നു പിന്നീട് ആ നാടോടികളുടെ സങ്കേതത്തിൽ നടന്നത്. അവിടെ പ്രിയങ്കയെ കുളിപ്പിച്ചൊരുക്കി പുതിയ വസ്ത്രമൊക്കെ അണിയിച്ച് അവളെ ഒരു സുന്ദരിയാക്കി മുടിയൊക്കെ ചീകി കണ്ടാൽ ആരും ഒന്ന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു പെൺകുട്ടിയാക്കി മാറ്റണമെന്ന് തലൈവി അവരോട് പറയുന്നു. അങ്ങനെ അതുപോലെ തന്നെ തലൈവിയുടെ നിർദ്ദേശപ്രകാരം പ്രിയങ്കയെ കുളിപ്പിച്ച് ഒരുക്കി സുന്ദരിയാക്കി അവർ നിർത്തി. അപ്പോഴാണ് ഷെട്ടിയുടെ ആളുകൾ അവിടേക്ക് എത്തുന്നത്. അവർ ഷെട്ടിയുടെ ആളുകൾ വന്ന് പ്രിയങ്കയെ കൊണ്ടുപോകാനായിട്ട് നാടോടികളുടെ കയ്യിൽ നിന്ന് പണം നൽകി ബലമായി പിടിച്ചു വലിച്ചുകൊണ്ട് പ്രിയങ്കയെ അവർ അവർക്ക് വന്ന ജീപ്പിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോകാനൊരുങ്ങുന്നു. പ്രിയങ്കയുടെ അമ്മ അവിടെ നിന്ന് കൊണ്ടുപോകരുത് എന്ന് പൊട്ടിക്കരയുമ്പോൾ പ്രിയങ്കയെ പിടിച്ചു വലിച്ച് അവർ ജീപ്പിലേക്ക് കയറ്റാൻ ശ്രമിക്കുകയാണ്. ആ കൃത്യസമയത്താണ് അവിടേക്ക് ഗൗതമും സി എയും കൂടി എത്തിച്ചേരുന്നത്. സി എ തൻ്റെ യൂണിഫോമിൽ അവിടേക്ക് വന്നിറങ്ങുകയായിരുന്നു. നാടോടികൾ തൽക്കാലം തൻ്റെ ജോലി പോയി എന്നുള്ള വിവരം അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന ആ വിശ്വാസത്തിൽ സി എയും ഗൗതമിനോടൊപ്പം അവിടേക്ക് വന്നെത്തി. നേരെ ആ നാടോടികളുടെ മുന്നിലേക്ക് എത്തിയതും പ്രിയങ്കയെ പിടിച്ചു വലിച്ചുകൊണ്ട് അവർ ബലമായി കൊണ്ടുപോകാനൊരുങ്ങുന്ന കാഴ്ചയാണ് ഗൗതം കണ്ടത്. ഉടനെ തന്നെ ഗൗതമും സി എയും ഗൗതമിന്റെ കൂടെ വന്ന ഗൗതമിന്റെ കൂട്ടാളികളും ചേർന്ന് വേഗം തന്നെ ആ ഷെട്ടിയുടെ ആളുകളുടെ പിടിയിൽ നിന്ന് പ്രിയങ്കയെ മോചിതയാക്കുന്നു. അങ്ങനെ പ്രിയങ്ക ജീവനോടെ ഉണ്ട് എന്നുള്ള സത്യം കോടതിക്ക് മുന്നിൽ വെളിപ്പെടുത്താനായി പ്രിയങ്കയെ തന്നെ ജീവനോടെ തന്നെ അവരുടെ പക്കൽ കിട്ടിയതിന്റെ സന്തോഷമായിരുന്നു ഗൗതമിന്റെയും സിയുടെയും മനസ്സിൽ. അങ്ങനെ അവർ സമാധാനത്തോടെ പ്രിയങ്കയുമായി അവിടുന്ന് പോകാൻ ശ്രമിക്കുമ്പോൾ ആ നാടോടികൾ അവർക്ക് നേരെ തിരിയുന്നു. അത് ശരി, ഞങ്ങളുടെ താവളത്തിൽ വന്ന് ഇവിടുത്തെ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോവാണോ എന്ന് ചോദിച്ചതും മിണ്ടിപ്പോരുത് നീയൊക്കെയെന്നും നീയൊക്കെ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് ഇവിടെ വന്ന് അവളെ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുവളാക്കി മാറ്റാൻ ശ്രമിക്കുകയായിരുന്നു. പലതവണ നിന്നോടൊക്കെ ഈ പെൺകുട്ടി ഇവിടെ ഉണ്ടോ എന്ന് അന്വേഷിച്ച് ഞാനും ഞങ്ങൾ എൻ്റെ ആളുകളും പിന്നെ മറ്റു പലരും ഇവിടെ വന്നതല്ലേ. എന്നിട്ടും നിങ്ങൾ ഇവളെ മറച്ചു വെച്ച് നിങ്ങൾ സത്യം മറച്ചു വെക്കുകയായിരുന്നില്ലേ? ശരിക്കും നിനക്കൊക്കെ എതിരെയാണ് ഞാൻ കേസെടുക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ അവരെല്ലാവരും തൽക്കാലം അവരുടെ എതിരെ അവർക്കെതിരെ കേസെടുക്കരുതെന്ന് പറഞ്ഞ് ഇവളെ ഞങ്ങൾക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് കിട്ടിയതാണെന്നും അവളിപ്പോഴും സ്വബോധത്തിലല്ല ജീവിക്കുന്നത് എന്നുള്ള കാര്യവും അവർ സിയോട് പറഞ്ഞ് മനസ്സിലാക്കുന്നു. എല്ലാം കേട്ടതിന് ശേഷം തൽക്കാലം അവരുടെ മുന്നിൽ തൻ്റെ ജോലി പോയ വിവരം തൽക്കാലം വെളിപ്പെടുത്താതിരിക്കാനായി അവർക്ക് വേണ്ടി വലിയൊരു ത്യാഗം ചെയ്യുന്നത് പോലെ തൽക്കാലം നിന്നെയൊക്കെ വെറുതെ വിടുന്നു എന്ന് പറഞ്ഞ് സിയും ഗൗതമും അവിടെ നിന്ന് പ്രിയങ്കയുമായി മടങ്ങിപ്പോരുന്നു. അപ്പോഴാണ് കണിമംഗലത്ത് മുത്തശ്ശിയും പത്മിനിയും ചേർന്ന് ഒരു തീരുമാനമെടുത്തത്. വരുണിന്റെയും രാധികയുടെയും വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയും ആ കുടുംബത്തിന്റെ ചുമതല രാധികയെ ഏൽപ്പിക്കുന്നതിൽ അമാന്തം വേണ്ട എന്ന് അവർ തീരുമാനിക്കുന്നു. അങ്ങനെ പൂജാമുറിയിൽ പ്രാർത്ഥനയോടെ നിൽക്കുന്ന രാധിക മോൾക്ക് അരികിലേക്ക് മുത്തശ്ശിയും പത്മിനിയും എത്തുകയാണ്. രണ്ടുപേരും രാധിക പ്രാർത്ഥിച്ച് കഴിയുന്നതിനായി കാത്തുനിന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുന്ന രാധികയ്ക്കടുത്ത് നിൽക്കുന്ന പത്മിനിയെയും മുത്തശ്ശിയെയും കണ്ട് അതിശയത്തോടെ രാധിക ചോദിച്ചു, അല്ല മുത്തശ്ശി അമ്മ ഇവിടെ വന്ന് നിൽക്കുകയായിരുന്നു. പൂജാമുറിയിൽ എനിക്കൊപ്പം മുത്തശ്ശിയും അമ്മയും ഉണ്ടായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല, പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നതുകൊണ്ട് ഞാൻ മറ്റൊന്നും ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു. ഉടനെ മുത്തശ്ശി പറഞ്ഞു, ഞങ്ങള് അതുകൊണ്ടാണ് മോളെ വിളിച്ച് ശല്യപ്പെടുത്താതിരുന്നതും എന്നറിയിച്ചു. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും കൂടി മോളോടൊരു കാര്യം പറയാനായിട്ട് വന്നതാണ്, ഞങ്ങളൊരു തീരുമാനമെടുത്തു എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ രാധിക ആകെ അതിശയത്തോടെ നോക്കി. എന്ത് തീരുമാനം മുത്തശ്ശി എന്ന് അതിശയപ്പെട്ട രാധിക നോക്കുമ്പോൾ ഉടനെ പത്മിനി പറഞ്ഞു, മോളെ, ഞങ്ങളുടെ ഈ തീരുമാനത്തെ മോള് തൽക്കാലത്തേക്ക് നിരസിക്കരുത് എന്ന് പറഞ്ഞതും രാധിക വല്ലാത്ത ടെൻഷനിലായി. കഴിഞ്ഞ ദിവസം വരുൺ പറഞ്ഞതുപോലെ ഇനി ഓഫീസിൽ എന്തെങ്കിലും ചുമതലയാണോ തന്റെ നേർക്ക് വെച്ച് നീട്ടുന്നതെന്നതായിരുന്നു രാധികയുടെ ആശങ്ക. രാധിക വല്ലാത്ത ടെൻഷനോടെ എന്താ അമ്മേ എന്താ എന്നിങ്ങനെ ചോദിച്ചു. ഉടനെ പത്മിനി തന്റെ കയ്യിലിരിക്കുന്ന കണിമംഗലം തറവാടിന്റെ ആ താക്കോൽ കൂട്ടം അത് രാധിക രാധികയ്ക്ക് നേരെ നീട്ടുകയാണ്. അത് കണ്ടതും രാധിക ആകെ ഞെട്ടലോടെ നോക്കി. എന്താ അമ്മേ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ മുത്തശ്ശിയും പത്മിനിയും പറഞ്ഞു, മോളെ, ഇനി ഈ കുടുംബത്തിന്റെ ഈ കണിമംഗലം തറവാടിന്റെ സർവ അധികാരിയും ഈ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തേണ്ടവളും ഈ കുടുംബത്തിന്റെ കുടുംബനാഥയും ഒക്കെ ഇനി നീയാണ് എന്ന് പറഞ്ഞ് രാധികയുടെ നേരെ ആ താക്കോല് നീട്ടുകയാണ്. ഇത് കണ്ടതും രാധിക പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ടമ്മേ, ഇത് അമ്മയുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, അതാ നല്ലത്. എനിക്കിത്ര അധികാരങ്ങളോ സ്ഥാനമാനങ്ങളോ ഒന്നും എനിക്ക് ആഗ്രഹമില്ല. എനിക്ക് ഈ വീട്ടിൽ അമ്മയുടെയും മുത്തശ്ശിയുടെയും ഒക്കെ സ്നേഹം അനുഭവിച്ച് ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും ഇവിടെയെന്നും സന്തോഷത്തോടെ കഴിയണമെന്നുമാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് അമ്മ ദയവ് ചെയ്ത് ഇതിനെന്നെ നിർബന്ധിക്കരുത് എന്ന് പറയുമ്പോൾ പത്മിനി പറഞ്ഞു, മോളെ, ഇതുകൊണ്ട് നീ മറ്റൊന്നും ആശങ്കപ്പെടേണ്ടതില്ല. ഇത് നിന്റെ കൈകളിൽ ഏൽപ്പിച്ചാൽ എനിക്കും അമ്മയ്ക്കും സന്തോഷമാകും. കാരണം കണിമംഗലം തറവാട് ഒരു സുരക്ഷിതമായ കരങ്ങളിലാണ് എത്തിയിരിക്കുന്നത് എന്ന ഒരു സന്തോഷം. ഈ കുടുംബവും ഈ സ്വത്തുക്കളും ഈ കണിമംഗലം തറവാടും എന്നും സുരക്ഷിതമായിരിക്കുമെന്നും ഒരിക്കലും ഈ കുടുംബത്തിന് ഒരു നാശവും സംഭവിക്കുകയില്ല എന്നും അത് ഞങ്ങളുടെ ഏറ്റവും വിശ്വാസവും ഞങ്ങളുടെ പ്രാർത്ഥനയുമൊക്കെ ഈ ഐശ്വര്യം ഉള്ള ഈ കൈകളിൽ ഈ താക്കോൽ വെച്ച് നൽകുന്നത് തന്നെയാണ്. അതുകൊണ്ട് ഇനി ഇത് മോള് വാങ്ങിക്കാതിരിക്കരുത് എന്ന് പറയുമ്പോൾ ഒടുവിൽ മുത്തശ്ശിയും രാധികയോട് പറഞ്ഞു, മോളെ, നീ മറ്റൊന്നും വിചാരിക്കേണ്ടതില്ല. എൻ്റെ വരുൺ മോൻ്റെ ഭാര്യ നീ ഞങ്ങളുടെ സ്വന്തം പേരക്കുട്ടിയാണ്. വരുണിൻ്റെ ഭാര്യ എന്ന നിലയിലല്ല, ഞങ്ങളുടെ പേരക്കുട്ടി എന്ന നിലയിലാണ് നിന്നെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തെ കുട്ടിയായ നീ ഇത് കയ്യിൽ വെക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് രാധികയുടെ കയ്യിലേക്ക് നിർബന്ധപൂർവ്വം ആ താക്കോൽ കൂട്ടം അവർ ഏൽപ്പിക്കുന്നു. ഇതിന് സാക്ഷിയായി അപ്പുറത്ത് മാറി നിൽക്കുന്ന കൽപ്പന പകയോടെ നേരെ ഉർവശിക്കരികിലെത്തി കാര്യങ്ങൾ അറിയിച്ചു. എല്ലാം കേട്ടതോടെ ഉർവശിയും ദേഷ്യത്തോടെ കൽപ്പനയും നോക്കി. ഇത്രയൊക്കെ നടന്നിട്ടും ഇത്ര വേഗം അവൾ ആ താക്കോൽക്കൂട്ടം കൈക്കലാക്കിയല്ലോ എന്നും ഈ കുടുംബത്തിന്റെ സർവ്വ അധികാരങ്ങളും അവൾ നേടിയെടുത്തല്ലോ, അങ്ങനെ അവളെ ഇവിടെ ജീവിക്കാൻ താൻ അനുവദിക്കില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടെ ഉർവശിയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. ഉർവശി ഫോൺ എടുത്തതും ഗൗതം പറഞ്ഞു, അമ്മേ, അമ്മ ടെൻഷനാവണ്ട, ഉടനെ തന്നെ നമ്മുടെ അച്ഛൻ പുറത്തു വരും. ഇനി കണിമംഗലം തറവാട്ടിൽ നമുക്കില്ലാതെ പോയ ആ സ്ഥാനമാനങ്ങൾ നമ്മൾ തിരികെ പിടിക്കുമമ്മേ. ഇനി അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇപ്പൊ നമ്മളെ ഇല്ലാതാക്കാനേ ആ കുടുംബത്തിൽ നിന്ന് അടിച്ചിറക്കാനായി ചേക്കേറിയവളുണ്ടല്ലോ ആ രാധിക, അവളെയാണ് ഇനി ആ കണിമംഗലത്ത് നിന്ന് അടിച്ചിറക്കാൻ പോകുന്നത് എന്നെല്ലാം പറഞ്ഞു. എല്ലാം കേട്ടതും ഉർവശി ചോദിച്ചു, എടാ മോനെ, നീ എന്താ ഈ പറയുന്നത്, ഒന്ന് തെളിച്ച് പറയടാ എന്ന് പറഞ്ഞപ്പോ ഗൗതം അതിന്റെ കാരണം എന്താണെന്ന് വിശദീകരിച്ചു. അമ്മേ, പ്രിയങ്ക ജീവനോടെയുണ്ട് എന്ന സത്യം ഉടനെ പുറം ലോകം അറിയാൻ പോകുന്നു. അത് കേട്ടതും ആകെ അതിശയമായ ഉർവശിക്ക്, ജീവങ്ക പ്രിയങ്ക ജീവനോടെ ഉണ്ടെന്നോ, എന്താ ഈ പറയുന്നത് എന്ന് അതിശയത്തോടെ ഉർവശി ചോദിക്കുമ്പോൾ ഗൗതം പറഞ്ഞു, അതേ അമ്മേ, നമ്മുടെ അച്ഛൻ എൻ്റെ അച്ഛനെ പുറത്തിറക്കാനായിട്ട് ഈശ്വരൻ കണ്ടെത്തി തന്ന വഴിയത്. ഉടനെ തന്നെ നമ്മുടെ അച്ഛൻ പുറത്തു വരും, അമ്മ സമാധാനത്തോടെ ഇരിക്കെ എന്ന് പറഞ്ഞ് അച്ഛനെ ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അച്ഛനെ ഉടനെ തന്നെ നമുക്കരികിലേക്ക് എത്തുമെന്ന് ഉർവശിക്ക് വാക്ക് നൽകിക്കൊണ്ട് ഗൗതം ഫോൺ വയ്ക്കുമ്പോൾ, ഇനി ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത ഉടനെ ഉണ്ടാവുമോ, ഇവൻ അവൻ പറഞ്ഞത് സത്യം തന്നെയായിരിക്കുമോ എന്നൊക്കെയുള്ള ഒരാശങ്കയായിരുന്നു ആ നിമിഷം ഉർവശിയുടെ മനസ്സിൽ. എന്തായാലും അവൻ പറഞ്ഞ സ്ഥിതിക്ക് തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കുമായിരിക്കും, എന്തെങ്കിലും കാരണമില്ലാതെ ഗൗതം അങ്ങനെ പറയില്ല എന്ന ഒരാശ്വാസത്തിലിരിക്കുമ്പോൾ കൽപ്പന കാര്യം എന്താണെന്ന് ഉർവശിയോട് ചോദിച്ചു. ഗൗതം വിളിച്ചു പറഞ്ഞത് ഉടനെ തന്നെ ചന്ദ്രേട്ടൻ പുറത്തിറങ്ങുമെന്നാണ്. പ്രിയങ്കയെ സംബന്ധിച്ച് എന്തോ കാര്യം, പ്രിയങ്ക ജീവനോടെ ഉണ്ടെന്നോ പ്രിയങ്കയെ കണ്ടെത്തിയെന്നോ അങ്ങനെ എന്തോ മറ്റോ അവൻ പറഞ്ഞത് എന്നറിയിച്ചു. അതോടെ കൽപ്പനയ്ക്കും ആകെ സംശയമായി. അല്ല, അതെങ്ങനെ സംഭവിക്കും? പ്രിയങ്കയെ കൊന്നതിന്റെ പേരിലല്ലേ വരുണൻ രാധികയൊക്കെ ജയിലിൽ കിടക്കേണ്ടി വന്നതും ഇപ്പോൾ ചെറിയച്ഛൻ ജയിലിൽ കിടക്കുന്നതും എന്ന് പറഞ്ഞു. അതെ, എന്തായാലും ഉടനെ അവൻ അച്ഛനെ പുറത്തിറക്കുമെന്നാ പറഞ്ഞത്. എന്തായാലും അവൻ വരട്ടെ, അവനോട് ഞാൻ ഇവിടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഉർവശിയും കൽപ്പനയും ഗൗതമിന്റെ വരവും പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നു.